സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് കേരളത്തെ സംബന്ധിച്ച് wayanad ടിൽ ഉണ്ടായത്. അത്തരത്തിലുള്ള ഒരു ദുരന്തം അഭിമുഖീകരിക്കുന്ന നാടിന് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി പട്ടാളവും പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള എല്ലാ ദുരന്ത നിവാരണ സംവിധാനങ്ങളാകെ ഫലപ്രദമായിട്ട് ഇപ്പോഴും അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിന്നിച്ചിതറിപ്പോയ ശവശരീരങ്ങളുടെ ഓരോ അവയവങ്ങളാണ് ചാലിയാർ പുഴയിലൂടെ ഒഴുകി കിട്ടിയിട്ടുള്ളത്. ആളുകളെ തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ശവശരീരം വെള്ളച്ചാട്ടത്തിലൂടെ താഴെ പതിക്കുമ്പോൾ ചിതറിപ്പോകുന്ന സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം അടിയന്തരമായി രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കണം. ചളിയുടെ ഉള്ളിലകപ്പെട്ടു പോയവരെ കണ്ടെത്തണം. തുടർന്നങ്ങോട്ട് നൂറുകണക്കിന് കുടുംബങ്ങളുടെ പുനരധിവാസം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരാണ് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അവിടെ എത്തിച്ചേർന്നത്. മേപ്പാടി മുതൽ അങ്ങോട്ട് ഈ ജനങ്ങളാകെ ഒരുമയോടെ ഒരു മനസ്സോടെ രക്ഷാപ്രവർത്തനങ്ങളിലും മറ്റ് അത്യാവശ്യം അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ക്യാമ്പുകളിലും ആശുപത്രിയിലും എല്ലാമായിട്ട് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോഴുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നിരവധിയായ വ്യക്തികളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളുമെല്ലാം അവരവരുടെ കഴിവിനപ്പുറം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിനകം തന്നെ 25 ലക്ഷം ഉറുപ്പിക CPIM എന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞു. എല്ലാ ഘടകങ്ങളോടും ഞങ്ങൾ സംഭാവന നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ ക്യാമ്പയിനാക്കി മാറ്റാൻ ഉതകുന്ന രീതിയിൽ വരുന്ന 10, 11 തീയതികളിൽ എല്ലാ വീടുകളിലും എല്ലാ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലും കയറി സംഭാവന നൽകേണ്ടുന്നതിൻ്റെ കാര്യം, അതിൻ്റെ നമ്പർ എവിടെയാണ് അയക്കേണ്ടത് എന്നുൾപ്പെടെയുള്ള കാര്യം ഒരു ക്യാമ്പയിനായിട്ട് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അത് വരുന്ന 10, 11 തീയതികളിലാണ് ആ ക്യാമ്പയിൻ നടത്തുക. ഫണ്ട് നേരിട്ട് പിരിക്കുകയല്ല, നേരിട്ട് അയച്ചു കൊടുക്കാനുള്ള സംവിധാനത്തിന് വേണ്ടി അവരെ സഹായിക്കുകയാണ് ചെയ്യുക. MLA-മാർ എല്ലാവരും തന്നെ ഒരു മാസത്തെ ശമ്പളം നൽകണം. മന്ത്രിമാരാദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ CPM-ൻ്റെ MLA-മാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി MLA-മാരൊക്കെ ഒരു മാസത്തെ ശമ്പളം നൽകണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ തീരുമാനിച്ചു, ബാക്കിയുള്ളവരും തീരുമാനിക്കും. MP-മാരും അതുപോലെ തന്നെ MLA-മാരും അവരുടെ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ കഴിവിനനുസരിച്ച് എല്ലാവരും ഫലപ്രദമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന നൽകുക എന്നതാണ് ഇപ്പോൾ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ആളുകളും അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് നീങ്ങണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് പറയാനുള്ളത്.
കോൺഗ്രസിനകത്തൊരു തർക്കം നിലനിൽക്കുന്ന പോലെ, കോൺഗ്രസിനകത്തെ ഈ വിഷയത്തിൽ ചില തർക്കങ്ങൾ നേതാക്കൾക്കിടയിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആരെ അറിയില്ല, അത് അവരാണ് വ്യക്തമാക്കേണ്ടത്. അതായത് ഇതുപോലുള്ള ഒരു സംഘർഷാത്മകമായ സാഹചര്യം, ജനങ്ങളാകെ ദുരിതപൂർണമായ, അവർക്കിനി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് ഒരുപാട് സമയം, കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ വേണ്ടിവരും. അപ്പോൾ അവരെ സഹായിക്കാൻ ഉതകുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കണം. ഫണ്ട് കൊടുക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അത് മുഖ്യമന്ത്രി പറഞ്ഞത് അത് പറയാൻ സാധ്യതയില്ല. വേറെ ഏതോ ഒരു ചോദ്യത്തിൻ്റെ മറുപടി എന്ന രീതിയിൽ പറഞ്ഞതുപോയായിരിക്കും എന്നാണ്. ഞാനത് കണ്ടിട്ടില്ല. എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കേട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ടുള്ള.
രമേശ് ചെന്നിത്തല നേരത്തെ തന്നെ പ്രഖ്യാപിച്ചല്ലോ, ഒരു മാസത്തെ ശമ്പളം ഞാൻ കൊടുക്കുന്നു. രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതുപോലെ ഞങ്ങളെല്ലാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇടതുപക്ഷത്തിനായാലും മാസശമ്പളം കൊടുക്കേണ്ട കാര്യമില്ല, കോൺഗ്രസ് അതിൻ്റെതായ ഫോറമുണ്ട് ഇത്തരം പണം സ്വരൂപിക്കാൻ എന്നാണ് KPCC അധ്യക്ഷന്റെ പ്രതികരണമായി വന്നത്.
അല്ല, ഞങ്ങളിപ്പോൾ ഓരോരാളുടെ സ്വരൂപണത്തിൻ്റെ ഭാഗമായിട്ട് ഫണ്ട് പിരിക്കേണ്ട കാര്യമില്ല എന്ന് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തന്നെ കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതാണ് കാര്യം. പിന്നെ ഒരു കാര്യം ഞാൻ ഒന്നും കൂടി പറയാം. ഇപ്പോൾ കക്ഷി രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഭിന്നിക്കേണ്ട സമയമല്ല. എല്ലാവരും ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് ഒരു ദുരിതാശ്വാസത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ജോലി നിർവഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. അതിന് പകരം വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ധ്വനികളുണ്ടാവുന്നത് നമുക്ക് ഗുണമല്ല. കേരളത്തിനൊരു പൈതൃകമുണ്ട്. ആ പൈതൃകമാണ് അവിടെ ശരിക്ക് കണ്ടത്. ഈ Wayanad ടിൽ. അതിനി അതേപോലെ തന്നെ തുടർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആരുടെയെങ്കിലും പ്രസ്താവനയെ കക്ഷി രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു വിവാദത്തിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.